നമസ്കാരം. ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച rahul mankoottathil Palakkad MLA ആയി തുടരും. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. ഈ ആവശ്യം കടുപ്പിക്കാൻ CPM തയ്യാറല്ല എന്നതാണ് കോൺഗ്രസിന് ആശ്വാസം നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസിൽ ധാരണയായി. അതേസമയം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചു. രാഹുലിനെതിരായ എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിക്കും. ലൈംഗിക അതിക്രമ കേസ് നേരിട്ടിട്ടും മുകേഷ് MLA ആയി തുടരുന്നതടക്കം ഉന്നയിച്ച് കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യത്തെ പ്രതിരോധിക്കും. നിയമസഭാ സമ്മേളനത്തിൽ നിന്നും ഇക്കുറി രാഹുലിനെ മാറ്റി നിർത്താനും സാധ്യതയുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ പ്രതിഷേധങ്ങൾ അവസാനിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇനിയൊരു അവസരം നൽകേണ്ടതില്ലെന്നും ധാരണയായി. വിഷയത്തിൽ കൂടുതൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തേണ്ട എന്നാണ് നിർദ്ദേശം. അതേസമയം rahul mankoottathil പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസിൽ പുതിയ അധ്യക്ഷനായി നേതാക്കളുടെ പിടിവലിയാണ്. KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും MK രാഘവനും നോമിനികളെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ആലോചന. തിരഞ്ഞെടുപ്പ് വർഷത്തിൽ മുന്നണിയുടെ രാഷ്ട്രീയ പോരാട്ടത്തിന് വിലങ്ങുതടിയാകുമെന്ന് കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യപ്പെട്ടത്. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിലനിർത്തി മുന്നോട്ട് പോയാൽ ഇനിയും പരാതികൾ ഉയർന്നു വരുമെന്നതും കോൺഗ്രസിന് രാഹുലിനെ കൈവിടാൻ പ്രേരണയായി. രേഖാമൂലമുള്ള പരാതി ഇല്ലെങ്കിലും ഉയർന്നു വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡ് സ്വീകരിച്ച കർശന നിലപാടാണ് രാഹുലിന് വിനയായത്. കോൺഗ്രസിൽ സമീപകാലത്തൊന്നും ഒരു യുവ നേതാവിനും ലഭിക്കാത്തത്ര പരിഗണനയോടെ അതിവേഗം നേതൃപദവിയിലേക്ക് ഉദിച്ചുയർന്നു വന്ന നേതാവിനാണ് രാജിയിലൂടെ നാണം കെട്ട പതനം കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ കണ്ടത്. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന് പ്രതിരോധമൊരുക്കിയതും എതിരാളികളെ നിലംപരിശാക്കുന്ന വാക്ചാതുരിയുമാണ് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലും പിന്നാലെ MLA പദവിയിലും എത്തിച്ചത്. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തനം നടത്തി പടിപടിയായുള്ള ഉയർച്ചയ്ക്ക് പകരം നേരിട്ട് പെട്ടെന്ന് നേതൃപദവിയിലെത്തിയ നേതാവാണ് രാഹുൽ. അപ്രതീക്ഷിതമായി ലഭിച്ച സ്റ്റാർഡം തന്നെയാണ് രാഹുലിനെ വീഴ്ത്തിയത്. KSU Pathanamthitta ജില്ലാ സെക്രട്ടറി, സംസ്ഥാന general secretary, NSU general secretary, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവികളിൽ ഇരുന്ന ശേഷമാണ് തെരഞ്ഞെടുപ്പിലൂടെ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലെത്തുന്നത്. എ ഗ്രൂപ്പ് പ്രതിനിധിയായി മത്സരിച്ച് വിജയിച്ച രാഹുലിന്റെ പക്ഷത്തുള്ളവർ വ്യാജ ഇലക്ഷൻ ID card തയ്യാറാക്കിയെന്ന ആരോപണം പോലീസ് കേസായി മാറിയിരുന്നു. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ രാഹുലിന് നിയമസഭയിലേക്ക് വഴി തുറന്നത്. സൈബറിടങ്ങളിലും ചാനൽ ചർച്ചകളിലും പാർട്ടിയുടെ വജ്രായുധമായി മാറിയ രാഹുലിന് യൂത്ത് കോൺഗ്രസിൽ മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. പാർട്ടിക്കെതിരായ ആക്രമണങ്ങളിൽ CPM നോട്ടമിട്ട എതിരാളികളിൽ ഒരാളായി അദ്ദേഹം മാറി. പിന്നാലെ ആരോപണങ്ങൾ പലതായി അന്തരീക്ഷത്തിൽ പാറിപ്പറന്നെങ്കിലും അതിനെയെല്ലാം എതിരാളികളുടെ പ്രചാരണമായി തള്ളുകയായിരുന്നു രാഹുൽ. സമീപകാലത്ത് രാഹുലിനെതിരെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം കൊടുമ്പിരി കൊണ്ടപ്പോഴും ദിവസങ്ങളോളം മാറി നിന്ന ശേഷം who cares എന്ന മറുപടിയുമായിട്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. അതേ പ്രയോഗം തന്നെ ഉപയോഗിച്ചാണ് രാഹുലിന്റെ പേര് പറയാതെ യുവനടി തനിക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞത്. പിന്നാലെ പ്രവാസി എഴുത്തുകാരിയും രാഹുലിൽ നിന്നുണ്ടായ ദുരനുഭവം പേരെടുത്ത് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇതിനു പിന്നാലെ രാഹുൽ നടത്തിയതെന്ന് പറയുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നു.
കേന്ദ്രത്തിലും കേരളത്തിലും പതിറ്റാണ്ടായി അധികാരമില്ലാത്ത കോൺഗ്രസിനെ സംസ്ഥാനത്ത് ഭരണത്തിലെത്തിക്കാൻ നേതൃത്വം ശ്രമിക്കുമ്പോഴാണ് ഇടുത്തിയായി പാർട്ടി പോരാളികളിൽ ഒരാൾ തന്നെ ആരോപണക്കുരുക്കിൽ പദവിയൊഴിയുന്നതും നേതൃത്വം പ്രതിക്കൂട്ടിലാകുന്നതും. സമീപകാലത്തായി യുഡിഎഫിനെ മുന്നിൽ നിന്ന് പ്രതിരോധിച്ച യുവ നേതാവാണ് സ്വയം കുരുക്കിൽ ചെന്നുപെട്ടിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കുമെന്നും വിവരങ്ങളുണ്ട്. rahul mankoottathil എംഎൽഎ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ഇന്നും പ്രതിഷേധം തുടരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്.